കയ്യേറ്റവും ഒഴുക്ക് തടസ്സപ്പെടുന്ന അവസ്ഥയും മലിനീകരണവും മൂലം മണലിപ്പുഴ നാശത്തിലേക്ക്. പുത്തൂർ മൂർക്കനിക്കര നിവാസികൾ കുടിവെള്ളം മുട്ടുമെന്ന ആശങ്കയിൽ.
പീച്ചിയിൽ നിന്നും ഉത്ഭവിച്ച് കരുവന്നൂർ പുഴയിൽ സംഗമിക്കുന്ന മണലിപ്പുഴയാണ് ഇരുകരകളിലുമുള്ളവരുടെ പ്രധാന കുടിവെള്ള സ്രോതസ്. എന്നാൽ കുളവാഴയും ചണ്ടിയും നിറഞ്ഞ് മണലിപ്പുഴ പലയിടങ്ങളിലും ഒഴുക്ക് നിലച്ച അവസ്ഥയിലാണ്. ഇതിനു പുറമെയാണ് വ്യാപകമായ കയ്യേറ്റവും മലിനീകരണവും പുഴയെ നാശോന്മുഖമാക്കുന്നത്. പാണഞ്ചേരി, പുത്തൂർ, നടത്തറ, നെന്മണിക്കര, തൃക്കൂർ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന മണലിപ്പുഴ കൈനൂർ, മൂർക്കനിക്കര ഭാഗങ്ങളിൽ ഒഴുക്ക് നിലച്ച അവസ്ഥയിലാണ്. കൈനൂർ മുണ്ടോൾക്കടവ് പാലത്തിലും പുത്തൂർ പാലത്തിലുമെല്ലാം രാത്രികാലങ്ങളിൽ പുഴയിലേക്ക് മാലിന്യ നിക്ഷേപം നടത്തുന്നതാണ് മറ്റൊരു പ്രധാന വെല്ലുവിളി. പുഴയെ സംരക്ഷിക്കുന്ന യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനാൽ കെട്ടിക്കിടക്കുന്ന ജലം കൊഴുപ്പുള്ള കറുത്ത നിറമായി മാറിക്കഴിഞ്ഞതായാണ് നാട്ടുകാരുടെ പരാതി. മൂർക്കനിക്കര ഭാഗത്തേക്കുള്ള ജലനിധി പദ്ധതി പ്രകാരമുള്ള കുടിവെള്ള സ്രോതസ്സ് കൂടിയാണിവിടം. പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെടുന്നത് മൂലം മലിനജലം കുടിക്കേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ.
ഈ പുഴയിൽ മുഴുവൻ അഴുക്കും ഈ അഴുക്ക് മുഴുവൻ ഈ ബൈക്കുമ്പോൾ വന്നിട്ട് കൊണ്ട് ഇടുക. അതുകൂടാതെ ഈ ഉരയിൽ കല്ലിടുക. ഉരയിൽ കല്ലിട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ താന്നു പൊക്കോളും. അത് നമുക്ക് കാണാം, ഇവിടെ പകൽ നിന്നാൽ കാണാം. നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ തല്ലാൻ വരും. അത് കാരണം നമ്മൾ മിണ്ടാൻ പോയില്ല.
ഇവിടുന്ന് ഒരു ഒന്ന് ഒരു കിലോമീറ്റർ ദൂരത്തിൽ ഇതുപോലെ വൃത്തികേടാണത്. ഈ വെള്ളമാണ് നടത്തറ പഞ്ചായത്ത് ജലനിധി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മറ്റു ഡോക്ടർമാരും മറ്റവരൊക്കെ ഇപ്പോൾ വെള്ളം നന്നാക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒക്കെ ശുദ്ധ വെള്ളമല്ല, ഒക്കെ മോശം വെള്ളമാണ്.
അപ്പോൾ ഈ പുഴ ഒന്നാമത് വേസ്റ്റ് ഡംപ് ചെയ്തിട്ട് പുഴ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ പുല്ലും ഇതുമാതിരി വന്നിട്ട് പുഴ കയ്യേറിയിട്ടും കുറേ പുഴ പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉള്ള പുഴയെങ്കിലും സംരക്ഷിക്കാനുള്ളൊരു പദ്ധതി ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്ക് അധികാരികളോട് പറയാനുള്ളത്.
സമീപത്തുള്ള വീമ്പിൽ തേരത്ത് ക്ഷേത്രക്കടവിൽ ബലിതർപ്പണത്തിനായി ഭക്തർ പ്രതിദിനം വരുന്ന കടവിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനം നടത്തിയെങ്കിലും തുടർ പ്രവർത്തനം അനിവാര്യമാണെന്നാണ് നാട്ടുകാരുടെ പക്ഷം. ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ പുഴ ശുചിയാക്കുന്ന പദ്ധതിക്കും പാലത്തിൽ ക്യാമറ സംവിധാനമൊരുക്കുന്ന പദ്ധതിക്കും ശ്രമിക്കുന്നുണ്ടെങ്കിലും പഞ്ചായത്തിന്റെ പരിധിക്കും അപ്പുറത്താണ് കാര്യങ്ങളെന്നാണ് Nadathara panchayat president advocate P R രഞ്ജിത്തിന്റെ പക്ഷം.
ഇത് സംരക്ഷിക്കുന്നതിന് ഒരു പഞ്ചായത്ത് മാത്രം വിചാരിച്ചത് കൊണ്ട് കാര്യം നടക്കില്ല. ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗമായി ഈ പാലങ്ങളിൽ ബോർഡ് വയ്ക്കുന്നതിനും അതുപോലെ തന്നെ ക്യാമറകൾ സ്ഥാപിക്കാൻ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളെ കിട്ടുമോ എന്ന പ്രതീക്ഷ ഒരു ശ്രമം നടത്തി വരുന്നുണ്ട്. എന്തായാലും ഇത് വലിയ ഒരു ക്യാമ്പയിനായി അധികാരികൾ പഞ്ചായത്തിന് മുകളിലുള്ള മറ്റധികാരികൾ കൂടെ ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എം എൽ എ അത് തീവ്രയജ്ഞമായി, Pullur M L A K രാജനെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ പറഞ്ഞത് ഒരു തീവ്രയജ്ഞമായി മണലിപ്പുഴയെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ഇറങ്ങിത്തിരിക്കണം എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
വിഷയം M L A, collector, irrigation, ശുചിത്വ മിഷൻ എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും പഞ്ചായത്ത് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. മഴ കുറഞ്ഞതും മാലിന്യങ്ങളും ഒഴുക്ക് തടസ്സപ്പെട്ടതും മൂലം മണലിപ്പുഴയെന്ന ജലസ്രോതസ് നശിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ സമഗ്രമായ പദ്ധതിയും കർമ്മപരിപാടിയും അനിവാര്യമാണെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അതല്ലെങ്കിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമെന്ന ശാപമായിരിക്കും ആസന്നമാവുക. T C V news, Thrissur.